കുംഭച്ചൂടിനിടെ എത്തുന്ന ചെട്ടികുളങ്ങര ഭരണിയിലേക്കാണ്. ചരിത്രപ്രസിദ്ധമായ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി കെട്ടുകാഴ്ചയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ആറ് കുതിരയും അഞ്ച് തേരുകളും ഉൾപ്പെടെ പതിമൂന്ന് കരക്കാരുടെ പതിമൂന്ന് കെട്ടുകാഴ്ചകളാണ് അണിനിരക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിലെ കാഴ്ചക്കണ്ടത്തിലാണ് ഈ കെട്ടുകാഴ്ചകൾ ഇങ്ങനെ അണിനിരക്കുക. കുത്തിയോട്ടവും കെട്ടുകാഴ്ചകളുമാണ് ഇന്നത്തെ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. മൂന്ന് മാസത്തോളം പറയെടുപ്പിന്റെ അടക്കം ആഘോഷങ്ങളുണ്ട്. അതിന്റെയൊക്കെ ഒടുവിലാണ് കുംഭഭരണി ദിവസം എത്തുന്നത്. കെട്ടുകാഴ്ച വലിച്ചു നീക്കുന്നതിന്റെയൊക്കെ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കുത്തിയോട്ടത്തിന്റെ ചടങ്ങുകളൊക്കെ വിവിധ വീടുകളിൽ നടന്നിരുന്നു. വഴിപാട് നടക്കുന്ന വീടുകൾ ദേവസ്ഥാനം എന്നൊക്കെയാണ് കരുതുന്നത്. പ്രവീൺ പുരുഷോത്തമനുണ്ട് കെട്ടുകാഴ്ച നടക്കുന്ന ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിൽ നിന്ന്. Praveen Purushothaman, good evening. കുംഭഭരണിയുടെ ആ ഒരു ആവേശ കാഴ്ചകളിലേക്ക് എത്തുകയാണ്. എത്രത്തോളം വിപുലമായാണ് ഉത്സവം?
Okay okay Deepu, good evening Sujaya. Chettikulangara ദേവീക്ഷേത്രത്തിലെ കുംഭമാസത്തിലെ ഭരണിനാളിലെ ആ മഹത്തായിട്ടുള്ള കെട്ടുകാഴ്ച ഇപ്പോൾ പുരോഗമിക്കുകയാണ്. എൻ്റെ തൊട്ടുപുറകിൽ ആ കുതിരയെ കാണാം. ഇതുപോലെ പതിമൂന്ന് കെട്ടുകാഴ്ചകളാണ് ഇന്ന് ക്ഷേത്രത്തിലേക്ക് എത്താൻ പോകുന്നത്. ഈരേഴ് തെക്ക്, ഈരേഴ് വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, തെക്ക് മേനാമ്പള്ളി, നടക്കാവ്, ഇങ്ങനെ പതിമൂന്ന് കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ജനലക്ഷങ്ങളാണ് ഭക്തരാണ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. എത്രമാത്രം ആവേശത്തിലാണ് ഇപ്പോൾ കരക്കാരെല്ലാം?
പതിമൂന്ന് കരകളിലെ ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങളും വളരെ ആവേശത്തിൽ തിരക്കിലാണ്. അമ്മയുടെ മുമ്പിൽ ഈ പതിമൂന്ന് കെട്ടുകാഴ്ചകളും കൊണ്ട് സമർപ്പിക്കുവാനുള്ളൊരു ശ്രമത്തിലാണ് എല്ലാവരും. അതായത് ആറ് കുതിരയും അഞ്ച് തേരും ഭീമനും ഹനുമാനും അടങ്ങിയ പതിമൂന്ന് കെട്ടുകാഴ്ചകൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്നതോടെ ഈ നാടിൻ്റെ ഉത്സവമായി മാറുകയാണ് ഇവിടെ. ഇവിടെ മുഴുവൻ ജനങ്ങളെല്ലാം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം ചേറിയ ഈ കെട്ടുകാഴ്ച ലോകത്തിൻ്റെ മുമ്പിലെ തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉത്സവമായി ഫെസ്റ്റിവൽസ് ഡോട്ട് കോം പോലും അംഗീകരിച്ച കേരളത്തിലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച മഹോത്സവമാണ് കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ രണ്ടാം നടപടികൾ പോലും രണ്ടാം സ്ഥാനത്തുള്ള ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചകൾ.
പ്രവീൺ, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം ഈരേഴ വടക്കിന്റെ കുതിരയും നമുക്ക് കാണാം, കുതിരയെ വലിക്കുന്നവരെയും ഇപ്പോൾ തത്സമയം കാണാം.
സുജയ, ഇപ്പോൾ തദ്ദേശീയർ
പ്രവീണിന്റെ ഇപ്പുറത്തായി ഈരേഴ് വടക്ക് കുതിരയാണ്, അതിന്റെ മേൽക്കൂടാരത്തിൽ ഗരുഡനെ അടക്കം കാണാം. അങ്ങനെ ഈരേഴ് വടക്കിന്റെ കെട്ടുകാഴ്ചയും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം കൈത വടക്ക് കുതിരയെത്തും. അതിലാണ് കൃഷ്ണലീലയും ദക്ഷയാഗം കഥയും ഒക്കെ ഉള്ളത്. എട്ടുതട്ടുള്ള താമര. അങ്ങനെ ഓരോ കെട്ടുകാഴ്ചയ്ക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എട്ടാമതായി കടവൂർ തേര് വരും. പതിനൊന്നാമത് ഹനുമാനും പാഞ്ചാലിയും എത്തും. അങ്ങനെ ഈ ഒരു കെട്ടുകാഴ്ച അത് ഏറ്റവും മികവുറ്റതാക്കാനായിട്ടുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയല്ലേ ഇത്തവണയും പതിവ് തെറ്റാതെ നമുക്കവിടെ കാണാൻ കഴിയുന്നത്?
അതേ sujaya, ഏഴ് ദിവസമൊക്കെ എടുത്താണ് ഓരോ കെട്ടുകാഴ്ചയും ഇവിടെ തയ്യാറാക്കുന്നത്. ഇതിന് അമ്പത്തൊൻക അമ്പത്തി ഒന്നംഗ കമ്മിറ്റി ഉൾപ്പെടെ ഉണ്ട്. എണ്ണൂറ് വർഷത്തോളം ആ, പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്. ആ, ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആ, വരുമാനമുള്ളതും ഒപ്പം തന്നെ ഭക്തർ ആ, എത്തുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്നുള്ളത് കുത്തിയോട്ടം വഴിപാടാണ്. അത് ഏഴ് ദിവസത്തെ വഴിപാടാണ്. അതുപോലെ തന്നെ ചാന്താട്ടം, അതും ഒരു ആ, പ്രത്യേകമായിട്ടുള്ള വഴിപാടാണ്. ദിവസം ഒൻപത് ചാന്താട്ടം.
എന്തായാലും ചെട്ടിക്കുളങ്ങര ഭരണി ആ ഉത്സവ കാഴ്ചകളാണ് നാട്ടുത്സവത്തിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു നാട് മുഴുവൻ ആ ആഘോഷത്തിൽ പങ്കാളികളാകുന്നു. അതിന്റെ ഒരു ആവേശ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ ഒരു ദൃശ്യ മികവോടുകൂടി ആ ഒരു നാട് മുഴുവൻ ആ ഉത്സവത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. Thank you Praveen Purushothaman.